Qui disceris Paraclitus, donum Dei Altissimi, fons vivus ignis caritas et spiritualis auxilium.
എഫ്രായിംകാർ എന്തിനാണ് ഗിദെയോനെ നിഷ്കരുണം കുറ്റപ്പെടുത്തിയത്? എ കാഹളം മുഴക്കിയതിന്, ബി ഇസ്രായേല്യരെ സ്വന്തം കൂടാരങ്ങളിലേക്ക് തിരിച്ചയച്ചതിന്, സി മിദിയാനോട് യുദ്ധത്തിന് പോയപ്പോൾ തങ്ങളെ വിളിക്കാത്തതിന്. ഉത്തരം മിദിയാനോട് യുദ്ധത്തിന് പോയപ്പോൾ തങ്ങളെ വിളിക്കാത്തതിന്. മിദിയാനോട് യുദ്ധത്തിന് പോയപ്പോൾ തങ്ങളെ വിളിക്കാഞ്ഞതെന്ത് എന്ന് ഗിദെയോനോട് ചോദിച്ചതാര്? എ യോവാഷ്, ബി എഫ്രായിംകാർ, സി മനാസെ ഗോത്രക്കാർ. ഉത്തരം എഫ്രായിംകാർ. നിങ്ങൾ ചെയ്തതിനോട് തുലനം ചെയ്യുമ്പോൾ ഞാൻ ചെയ്തത് എത്ര നിസ്സാരം. ആര് ആരോട് പറഞ്ഞു? എ ഓറേബ് സേബിനോട്, ബി ഗിദെയോൻ എഫ്രായിംകാരോട്, സി എഫ്രായിംകാർ സൽമുന്നായോട്. ഉത്തരം ഗിദെയോൻ എഫ്രായിംകാരോട്. എഫ്രായിമിലെ കലപെറുക്കൽ അബിയേസറിലെ എന്തിനേക്കാൾ മെച്ചം എന്നാണ് ഗിദെയോൻ പറയുന്നത്? എ ധാന്യം കൊയ്ത്തിനേക്കാൾ, ബി മുന്തിരിക്കൊയ്ത്തിനേക്കാൾ, സി സമൃദ്ധിയേക്കാൾ. ഉത്തരം മുന്തിരിക്കൊയ്ത്തിനേക്കാൾ. മിദിയാൻ പ്രഭുക്കളായ ഓറബിനെയും ഡാഷ് നിങ്ങളുടെ കൈകളിൽ ദൈവം ഏൽപ്പിച്ചു. പൂരിപ്പിക്കുക. എ മനാസെ ഗോത്രക്കാരെയും, ബി സേബിനെയും, സി സൽമുന്നായെയും. ഉത്തരം സേബിനെയും. മിദിയാൻ പ്രഭുക്കളായ ഓറബിനെയും സേബിനെയും നിങ്ങളുടെ കൈകളിൽ ദൈവം ഏൽപ്പിച്ചു. നിങ്ങളോട് താരതമ്യം ചെയ്യുമ്പോൾ എനിക്ക് ചെയ്യാൻ കഴിഞ്ഞത് എത്ര നിസ്സാരം. ഇത് കേട്ടപ്പോൾ ആരുടെ കോപമാണ് ശമിച്ചത്? എ മനാസെ ഗോത്രക്കാരുടെ, ബി എഫ്രായിംകാരുടെ, സി ഗിദെയോന്റെയും കൂട്ടരുടെയും. ഉത്തരം എഫ്രായിംകാരുടെ. ഗിദെയോനും കൂട്ടരും ശത്രുക്കളെ പിന്തുടർന്ന് എവിടെ വരെ എത്തി? എ ജോർദാന്റെ മറുകര കടന്നു, ബി സുക്കോത്ത് താഴ്വര, സി എഫ്രായിം മലനാട്ടിൽ. ഉത്തരം ജോർദാന്റെ മറുകര കടന്നു.
ദയവായി എൻ്റെ അനുയായികൾക്ക് കുറച്ച് അപ്പം കൊടുക്കുവിൻ, അവർ ക്ഷീണിച്ചിരിക്കുന്നു എന്ന് ഗിദെയോൻ ആരോടാണ് പറഞ്ഞത്? എ എഫ്രായിംകാരോട്, ബി മിദിയാൻകാരോട്, സി സുക്കോത്തിലെ ജനങ്ങളോട്. ഉത്തരം സുക്കോത്തിലെ ജനങ്ങളോട്. മിദിയാൻ രാജാക്കന്മാരായ ആരൊക്കെയാണ് ഗിദെയോൻ പിന്തുടർന്നാക്രമിക്കാൻ പോവുകയാണ് എന്ന് പറയുന്നത്? എ സേബായെയും ഓറബിനെയും, ബി ഓറബിനെയും സൽമുന്നായെയും, സി സേബായെയും സൽമുന്നായെയും. ഉത്തരം സേബായെയും സൽമുന്നായെയും. സേബായും സൽമുന്നായും നിന്റെ കയ്യിൽ പെട്ടുകഴിഞ്ഞു, എന്തിന് നിന്റെ പട്ടാളത്തിന് ഞങ്ങൾ അപ്പം തരണം എന്ന് ഗിദെയോനോട് പറഞ്ഞതാര്? എ സുക്കോത്തിലെ ജനങ്ങൾ, ബി സുക്കോത്തിലെ പ്രമാണികൾ, സി സുക്കോത്തിലെ സൈന്യാധിപന്മാർ. ഉത്തരം സുക്കോത്തിലെ പ്രമാണികൾ. സേബായെയും സൽമുന്നായെയും കർത്താവ് എന്റെ കയ്യിൽ ഏൽപ്പിച്ചു കഴിയുമ്പോൾ നിങ്ങളുടെ ദേഹം കാട്ടിലെ മുള്ളുകൊണ്ടും കാരമുള്ളുകൊണ്ടും ഞാൻ ചീന്തിക്കീറും എന്ന് ആര് ആരോട് പറഞ്ഞു? എ ഗിദെയോൻ സുക്കോത്തിലെ പ്രമാണിമാരോട്, ബി ഗിദെയോൻ എഫ്രായിംകാരോട്, സി എഫ്രായിംകാർ മിദിയാൻ രാജാക്കന്മാരോട്. ഉത്തരം ഗിദെയോൻ സുക്കോത്തിലെ പ്രമാണിമാരോട്. സുക്കോത്തിലെ പ്രമാണിമാരുടെ അടുക്കൽ നിന്ന് എങ്ങോട്ടാണ് ഗിദെയോൻ പോയത്? എ എഫ്രായിംകാരുടെ അടുത്തേക്ക്, ബി പെനുവേലിലേക്ക്, സി ജോർദാന്റെ അക്കരയ്ക്ക്. ഉത്തരം പെനുവേലിലേക്ക്. സുക്കോത്ത് ദേശക്കാരെ പോലെ തന്നെ ഗിദെയോനോട് മറുപടി പറഞ്ഞതാര്? എ പെനുവേൽ നിവാസികൾ, ബി എഫ്രായിംകാർ, സി ദാൻ ഗോത്രക്കാർ. ഉത്തരം പെനുവേൽ നിവാസികൾ. പെനുവേൽ നിവാസികളോട് ഗിദെയോൻ പറഞ്ഞതെന്ത്? എ നിങ്ങളെ നശിപ്പിക്കും, ബി പട്ടണം ചുട്ടെരിക്കും, സി വിജയിയായി തിരിച്ചു വരുമ്പോൾ ഈ ഗോപുരം ഞാൻ തകർത്തു കളയും. ഉത്തരം വിജയിയായി തിരിച്ചു വരുമ്പോൾ ഈ ഗോപുരം ഞാൻ തകർത്തു കളയും. സേബായും സൽമുന്നായും എത്ര ഭടന്മാരോട് കൂടെയാണ് താവളമടിച്ചിരുന്നത്? എ പതിനായിരം, ബി പതിനേഴായിരം, സി പതിനയ്യായിരം. ഉത്തരം പതിനയ്യായിരം.
സേബായും സൽമുന്നായും ഭടന്മാരോടുകൂടെ എവിടെയാണ് താവളമടിച്ചിരുന്നത്? എ കാർക്കോറിൽ, ബി സുക്കോത്ത് താഴ്വരയിൽ, സി മലമുകളിൽ. ഉത്തരം കാർക്കോറിൽ. യുദ്ധം ചെയ്തവരിൽ എത്ര പേരാണ് കൊല്ലപ്പെട്ടത്? എ ഒരു ലക്ഷം, ബി ഒരു ലക്ഷത്തി പതിനായിരം, സി ഒരു ലക്ഷത്തി ഇരുപതിനായിരം. ഉത്തരം ഒരു ലക്ഷത്തി ഇരുപതിനായിരം. പലായനം ചെയ്ത സേബായെയും സൽമുന്നായെയും പിന്തുടർന്ന് പിടിച്ചതാര്? A Gideon, B Oreb, C Jetur. ഉത്തരം ഗിദെയോൻ.
സുരക്ഷിതരെന്ന് വിചാരിച്ചിരുന്ന സൈന്യത്തെ ഏതു വഴിയെ പോയാണ് ഗിദെയോൻ ആക്രമിച്ചത്? എ കൂടാരത്തിനരികിലൂടെ, ബി താവളത്തിനരികിലൂടെ, സി നോബാഹിനും യോഗ്ബെഹായ്ക്കും കിഴക്കുള്ള നാട്ടുപാതയിലൂടെ. ഉത്തരം നോബാഹിനും യോഗ്ബെഹായ്ക്കും കിഴക്കുള്ള നാട്ടുപാതയിലൂടെ.
ഗിദെയോൻ പടക്കളത്തു നിന്ന് മടങ്ങിയത് ഏതു വഴിയാണ്? എ നാട്ടുപാത വഴി, ബി ഹേറസ് കയറ്റം വഴി, സി ചെങ്കടൽ വഴി. ഉത്തരം ഹേറസ് കയറ്റം വഴി. സുക്കോത്തുകാരനായ ഒരു ചെറുപ്പക്കാരനെ പിടിച്ചു നിർത്തി ചോദ്യം ചെയ്തത് ആര്? A Joash, B Zalmunna, C Gideon. ഉത്തരം ഗിദെയോൻ. പ്രമാണികളും ശ്രേഷ്ഠന്മാരുമായ എത്ര പേരുടെ പേരാണ് സുക്കോത്തുകാരനായ ഒരു ചെറുപ്പക്കാരൻ എഴുതിക്കൊടുത്തത്? എ എഴുപത്തേഴ് പേരുടെ, ബി എൺപത്തേഴ് പേരുടെ, സി എൺപത്തൊമ്പത് പേരുടെ. ഉത്തരം എഴുപത്തേഴ് പേരുടെ. സുക്കോത്തുകാരനായ ചെറുപ്പക്കാരൻ ആരുടെ പേരാണ് എഴുതിക്കൊടുത്തത്? എ പട്ടാളത്തലവന്റെ, ബി സേനാധിപന്റെ, സി പ്രമാണികളും ശ്രേഷ്ഠന്മാരും ആയവരുടെ. ഉത്തരം പ്രമാണികളും ശ്രേഷ്ഠന്മാരും ആയവരുടെ. കാട്ടിലെ മുള്ളും കരമുള്ളും കൊണ്ട് ഗിദെയോൻ പാഠം പഠിപ്പിച്ചത് ആരെയാണ്? എ സേബായെയും സൽമുന്നായെയും, ബി പട്ടണത്തിലെ ശ്രേഷ്ഠന്മാരെ, സി രാജസേവകന്മാരെ. ഉത്തരം പട്ടണത്തിലെ ശ്രേഷ്ഠന്മാരെ. ഗിദെയോൻ ഏത് ഗോപുരമാണ് തകർത്തത്? എ ബാബേൽ ഗോപുരം, ബി പിസ ഗോപുരം, സി പെനുവേൽ ഗോപുരം.
ഉത്തരം പെനുവേൽ ഗോപുരം. ഗിദെയോൻ പെനുവേൽ ഗോപുരം തകർത്ത് നഗരവാസികളെ എന്തു ചെയ്തു? എ കൊന്നൊടുക്കി, ബി നിഗ്രഹിച്ചു, സി അഗ്നിക്കിരയാക്കി. ഉത്തരം കൊന്നൊടുക്കി.
താബോറിൽ നിങ്ങൾ നിഗ്രഹിച്ചവർ എവിടെ എന്നാര് ആരോട് ചോദിച്ചു? എ ഗിദെയോൻ സേബായോടും സൽമുന്നായോടും, ബി ഗിദെയോൻ ഓറേബിനോടും സേബിനോടും, സി ഗിദെയോൻ സേവകരോടും സഹയോദ്ധാക്കളോടും. ഉത്തരം ഗിദെയോൻ സേബായോടും സൽമുന്നായോടും.
താബോറിൽ നിങ്ങൾ നിഗ്രഹിച്ചവർ ആർക്ക് സദൃശരാണെന്ന് പറഞ്ഞത്? എ ഭീരുക്കൾക്ക്, ബി യുദ്ധവീരന്മാർക്ക്, സി രാജകുമാരന്മാർക്ക്. ഉത്തരം രാജകുമാരന്മാർക്ക്. അവർ എൻ്റെ സഹോദരന്മാരായിരുന്നു, എൻ്റെ അമ്മയുടെ പുത്രന്മാർ. കർത്താവിനെ സാക്ഷിയാക്കി ഞാൻ പറയുന്നു, നിങ്ങൾ അവരുടെ ജീവൻ രക്ഷിച്ചിരുന്നുവെങ്കിൽ ഞാൻ നിങ്ങളെ കൊല്ലുകയില്ലായിരുന്നു എന്ന് ഗിദെയോൻ ആരോടാണ് പറഞ്ഞത്? എ പ്രമാണികളോടും ശ്രേഷ്ഠന്മാരോടും, ബി സേബായോടും സൽമുന്നായോടും, സി രാജസേവകരോടും സഹയോദ്ധാക്കളോടും. ഉത്തരം സേബായോടും സൽമുന്നായോടും. ഗിദെയോന്റെ ആദ്യജാതന്റെ പേരെന്ത്? എ യഥർ, ബി സേബ്, സി സേബ്. ഉത്തരം യഥർ. തന്റെ ആദ്യജാതനായ യഥറിനോട് എഴുന്നേറ്റ് അവരെ കൊല്ലുക എന്ന് ഗിദെയോൻ പറഞ്ഞു. എന്നാൽ യുവാവ് വാൾ ഊരിയില്ല. കാരണം? എ നന്നെ ചെറുപ്പമായിരുന്നതിനാൽ അവൻ ഭയപ്പെട്ടു. ബി അവൻ ക്ഷീണിച്ച് അവശനായിരുന്നു. സി ആരെങ്കിലും തന്നെ കുറ്റപ്പെടുത്തുമോ എന്ന് വിചാരിച്ചു. ഉത്തരം നന്നെ ചെറുപ്പമായിരുന്നതിനാൽ അവൻ ഭയപ്പെട്ടു. നീ തന്നെ ഞങ്ങളെ കൊല്ലുക, ഒരുവൻ എങ്ങനെയോ അതുപോലെയാണ് അവന്റെ ബലവും എന്ന് ഗിദെയോനോട് പറഞ്ഞതാര്? എ ഓറേബ് സേബും, ബി പ്രമാണികളും ശ്രേഷ്ഠന്മാരും, സി സേബായും സൽമുന്നായും. ഉത്തരം സേബായും സൽമുന്നായും. സേബായെയും സൽമുന്നായും വധിച്ചത് ആര്? എ ഗിദെയോൻ, ബി ഗിദെയോന്റെ സഹസേവകൻ, സി ഗിദെയോന്റെ ആദ്യജാതൻ. ഉത്തരം ഗിദെയോൻ.
ഗിദെയോൻ സേബായെയും സൽമുന്നയെയും വധിച്ച് ഏത് മൃഗത്തിന്റെ കഴുത്തിലെ ആഭരണങ്ങളാണ് എടുത്തത്? എ കുതിര, ബി ഒട്ടകം, സി ചെങ്കുഴുത. ഉത്തരം ഒട്ടകം. നീയും നിന്റെ പുത്രനും പൗത്രനും ഞങ്ങളെ ഭരിക്കുക. നീ ഞങ്ങളെ മിദിയാന്റെ കയ്യിൽ നിന്ന് രക്ഷിച്ചുവല്ലോ. ആരാണ് ഗിദെയോനോട് ഇങ്ങനെ പറഞ്ഞത്? എ ഇസ്രായേൽ ജനം, ബി പെനുവേൽ നിവാസികൾ, സി എഫ്രായിംകാർ. ഉത്തരം ഇസ്രായേൽ ജനം. ഞാൻ നിങ്ങളെ ഭരിക്കുകയില്ല, എന്റെ മകനും ഭരിക്കുകയില്ല, പിന്നെ നിങ്ങളെ ആര് ഭരിക്കും എന്നാണ് ഗിദെയോൻ ജനങ്ങളോട് പറഞ്ഞത്? എ ശ്രേഷ്ഠന്മാർ, ബി കർത്താവ്, സി പ്രമാണിമാർ. ഉത്തരം കർത്താവ്. ഒരു കാര്യമേ ഞാൻ ചോദിക്കുന്നുള്ളൂ. കൊള്ള ചെയ്ത് കിട്ടിയ കർണാഭരണങ്ങൾ ഓരോരുത്തരും എനിക്ക് തരിക. ആരോടാണ് പറഞ്ഞത്? എ എഫ്രായിംകാർ ഇസ്രായേൽക്കാരോട്, ബി മിദിയാൻകാർ ഇസ്രായേൽക്കാരോട്, സി ഗിദെയോൻ ഇസ്രായേൽക്കാരോട്. ഉത്തരം ഗിദെയോൻ ഇസ്രായേൽക്കാരോട്. കൊള്ള ചെയ്ത് കിട്ടിയ എന്ത് തനിക്ക് തരാനാണ് ഗിദെയോൻ ഇസ്രായേൽക്കാരോട് ആവശ്യപ്പെട്ടത്? എ പൊന്നും പണവും, ബി വാളും പരിചയും, സി കർണാഭരണങ്ങൾ. ഉത്തരം കർണാഭരണങ്ങൾ. മിദിയാൻകാർ ആരായിരുന്നു? എ ഈജിപ്ത്യർ, ബി ഇസ്മായേല്യർ, സി ലേവി ഗോത്രക്കാർ. ഉത്തരം ഇസ്മായേല്യർ. ഗിദെയോന് ലഭിച്ച പൊൻകുണ്ടലങ്ങളുടെ തൂക്കം എത്രമായിരുന്നു? എ ആയിരം ഷെക്കൽ, ബി ആയിരത്തി അഞ്ഞൂറ് ഷെക്കൽ, സി ആയിരത്തി എഴുന്നൂറ് ഷെക്കൽ. ഉത്തരം ആയിരത്തി എഴുന്നൂറ് ഷെക്കൽ. ഗിദെയോൻ തനിക്ക് ലഭിച്ച പൊൻകുണ്ടലങ്ങൾ കൊണ്ട് എന്താണ് നിർമ്മിച്ചത്? എ എഫോദ്, ബി പതക്കം, സി സ്വർണവാൾ. ഉത്തരം എഫോദ്. ഗിദെയോന്റെ പട്ടണത്തിന്റെ പേരെന്ത്? A Nobah, B Ophrah, C Penuel. ഉത്തരം ഒഫ്ര. ഇസ്രായേൽക്കാർ കർത്താവിനോട് എങ്ങനെയാണ് അവിശ്വസ്തത കാണിച്ചത്? എ കൽപ്പന നിരസിച്ച്, ബി സാബത്ത് ലംഘിച്ച്, സി ഗിദെയോൻ നിർമ്മിച്ച എഫോദിനെ ആരാധിച്ച്. ഉത്തരം ഗിദെയോൻ നിർമ്മിച്ച എഫോദിനെ ആരാധിച്ച്.
ഗിദെയോനും കുടുംബത്തിനും കെണിയായി തീർന്നത് എന്ത്? എ യുദ്ധം ചെയ്തത്, ബി ശ്രേഷ്ഠന്മാരെ പിടികൂടിയത്, ബി ഇസ്രായേൽക്കാർ എഫോദിനെ ആരാധിച്ചത്. ഉത്തരം ഇസ്രായേൽക്കാർ എഫോദിനെ ആരാധിച്ചത്. മിദിയാൻ ആർക്ക് കീഴടങ്ങി? എ ഇസ്രായേലിന്, ബി പെനുവേൽക്കാർക്ക്, സി ഈജിപ്തിന്. ഉത്തരം ഇസ്രായേലിന്. ഗിദെയോന്റെ കാലത്ത് എത്ര വർഷം ദേശത്ത് ശാന്തത ഉണ്ടായി? എ പതിനാല് വർഷം, ബി നാൽപ്പത് വർഷം, സി നാൽപ്പത്തിനാല് വർഷം. ഉത്തരം നാൽപ്പത് വർഷം. ഗിദെയോന്റെ മരണം ന്യായാധിപന്മാരുടെ പുസ്തകം എത്രാം അധ്യായം എത്രാം വാക്യത്തിലാണ് പറയുന്നത്? എ അധ്യായം അഞ്ച് വാക്യം പതിനെട്ട്, ബി അധ്യായം എട്ട് വാക്യം മുപ്പത്തിരണ്ട്, സി അധ്യായം ആറ് വാക്യം പതിനാല്. ഉത്തരം അധ്യായം എട്ട് വാക്യം മുപ്പത്തിരണ്ട്. യോവാഷിന്റെ മകന്റെ പേരെന്ത്? A Jerubaal, B Oreb, C Barak. ഉത്തരം ജറുബാൻ. ഗിദെയോന്റെ പുത്രന്മാരുടെ എണ്ണം എത്ര? എ അറുപത്തിനാല്, ബി എഴുപത്, സി എഴുപത്തിനാല്. ഉത്തരം എഴുപത്. ഗിദെയോന് ഷെക്കെമിലെ ഉപനാരിയിലുണ്ടായ പുത്രന്റെ പേര്? A Zalmunna, B Joel, C Abimelech. ഉത്തരം അബിമേലെക്ക്. ഗിദെയോൻ മരിച്ചതെങ്ങനെ? എ യുദ്ധത്തിൽ, ബി വൃദ്ധനായി, സി രോഗബാധിതനായി. ഉത്തരം വൃദ്ധനായി. ഗിദെയോനെ സംസ്കരിച്ചത് എവിടെ? എ കൂടാരത്തിനടുത്ത്, ബി ഒഫ്രായിൽ എഫോദിനരികെ, സി പിതാവായ യോവാഷിന്റെ കല്ലറയിൽ. ഉത്തരം പിതാവായ യോവാഷിന്റെ കല്ലറയിൽ. ആര് മരിച്ച ഉടനെയാണ് ഇസ്രായേൽ കർത്താവിനോട് അവിശ്വസ്തത കാണിച്ചത്? എ യോവാഷ്, ബി ഗിദെയോൻ, സി സേബും സൽമുന്നായും. ഉത്തരം ഗിദെയോൻ.
ഗിദെയോൻ മരിച്ചയുടനെ ഇസ്രായേൽ കർത്താവിനോട് എങ്ങനെയാണ് അവിശ്വസ്തത കാട്ടിയത്? എ ബാൽദേവന്മാരെ ആരാധിച്ചു, ബാൽബെറിത്തിനെ തങ്ങളുടെ ദൈവമാക്കി. ബി എഫോദിനെ ആരാധിച്ച്, സി കൽപ്പനകൾ നിരസിച്ച്. ഉത്തരം ബാൽദേവന്മാരെ ആരാധിച്ചു, ബാൽബെറിത്തിനെ തങ്ങളുടെ ദൈവമാക്കി.
ആര് ചെയ്ത നന്മയാണ് ഇസ്രായേൽ മറന്നത്?
എ കർത്താവ്, ബി മിദ്യാൻകാർ, സി ജറൂബാൽ ഗിദെയോൻ. ഉത്തരം ജറൂബാൽ ഗിദെയോൻ. ന്യായാധിപൻ എട്ടാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? എ മുപ്പത്, ബി മുപ്പത്തിനാല്, സി മുപ്പത്തിരണ്ട്. ഉത്തരം മുപ്പത്തിനാല്.